ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 51. ജയ ജയ ചന്ദ്രകലാധര ദൈവമേ, ജയ ജയ ജന്മ വിനാശന ശങ്കര, ജയ ജയ ശൈല നിവാസ സദാംബദേ, ജയ ജയ പാലയ മാം അഖിലേശ്വര. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം സുപ്രഭാതം. ശിവശതകം മന്ത്രം 51-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ശിരസിൽ ചന്ദ്രകല അണിഞ്ഞിട്ടുള്ള ഭഗവാനെ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും. ജനനമരണ ദുഃഖം തീർത്ത് മംഗളമരുളുന്ന ഭഗവാനെ, ജയിച്ചാലും ജയിച്ചാലും. കൈലാസവാസനായ സജ്ജന രക്ഷക ജയിച്ചാലും. അല്ലയോ ജഗദീശ്വര, ജയിച്ചാലും ജയിച്ചാലും എന്നെ രക്ഷിച്ചനുഗ്രഹിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.